സീഡ് സൊസൈറ്റിയുടെ മറവിൽ സംസ്ഥാന വ്യാപകമായി കോടികൾ തട്ടിപ്പ് നടത്തിയ ഇടുക്കി കോളപ്ര സ്വദേശി അനന്തകൃഷ്ണന്റെ നാട് അക്ഷരാർത്ഥത്തിൽ ഞെട്ടലിലാണ്. ഒരാൾക്ക് ഇങ്ങനെയും തട്ടിപ്പ് നടത്താൻ കഴിയുമോ എന്ന ചോദ്യമാണ് ഇവർ മുന്നോട്ട് വെക്കുന്നത്. അതേസമയം അനന്തകൃഷ്ണൻ ഇടുക്കിയിൽ കോടികളുടെ ഭൂസ്വത്ത് വാങ്ങിക്കൂട്ടിയിരിക്കുന്നു എന്നുള്ളതാണ് വിവരം.
2018-ൽ Muvattupuzha Socio Economic and Environment Society എന്ന NGO സ്ഥാപിച്ചാണ് തട്ടിപ്പുകളുടെ തുടക്കം. സഹകരണ സ്ഥാപനം എന്ന നിലയിൽ സീഡ് ആരംഭിച്ചു. പിന്നീട് വേഗത്തിലായിരുന്നു അനന്തുവിന്റെ വളർച്ച. പ്രമുഖരായ രാഷ്ട്രീയ നേതാക്കളെ പറഞ്ഞു വിശ്വസിപ്പിച്ച് പരിപാടികളുടെ ഭാഗമാക്കി. 700 കോടിയിലധികം രൂപ ഇയാൾ തട്ടിച്ചുവെന്നാണ് പ്രാഥമിക കണ്ടെത്തൽ. സ്കൂട്ടറിന് പുറമെ ഗൃഹോപകരണങ്ങളും കാർഷികോപകരണങ്ങളും ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഉൾപ്പെടെ പകുതി വിലയ്ക്ക് നൽകാമെന്ന് വാഗ്ദാനം ചെയ്തായിരുന്നു തട്ടിപ്പ്. കുറേയധികം ആളുകൾക്ക് സാധനങ്ങൾ നൽകുകയും ചെയ്തു. മുൻപ് മണി ചെയിൻ മാതൃകയിൽ തട്ടിപ്പ് നടത്തിയിട്ടുള്ള ആളാണ് അനന്തു കൃഷ്ണനെന്നും വളരെ കുറഞ്ഞ കാലയളവിൽ ഉന്നത സാമ്പത്തിക സ്ഥിതിയിലേക്ക് എത്തിയതിൽ സംശയം തോന്നിയിരുന്നു എന്നുമാണ് നാട്ടുകാർ പറയുന്നത്.
പുള്ളി ഇവിടെ ഒത്തിരി സ്ഥലങ്ങൾ വാങ്ങിച്ചു കൂട്ടുകയും പെട്ടെന്ന് ഇങ്ങനെ വലുതാവുകയൊക്കെ ചെയ്തു. അതിവിടെ പലർക്കും ഒരു സംശയത്തിന് തന്നെ ഉണ്ടായിരുന്നു. അത്ര പെട്ടെന്ന് ഒരാള് ഇത്ര പെട്ടെന്ന് മുങ്ങി വരിക എന്ന് പറഞ്ഞാൽ അതൊരു നമ്മുടെ ഇന്നത്തെ സാഹചര്യത്തിൽ പറ്റില്ല. കാരണം ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ 365 ദിവസം പണി ചെയ്യാൻ പോകുന്ന നമുക്കൊന്നും ഉണ്ടാക്കാൻ സാധിക്കുന്നില്ല. നിമിഷ നേരം കൊണ്ട് ഇങ്ങനെ വളർന്നു വരുമ്പോഴൊക്കെ നമുക്കൊന്ന് ആലോചിക്കേണ്ട കാര്യങ്ങളായത് എങ്ങനെയാണ് അങ്ങനെ ആലോചിക്കുന്നതാണ്. നാട്ടുകാരൊക്കെ എങ്ങനെ ആലോചിക്കണ്ടായിരുന്നു.
അതോടെ അനന്തു വിവിധയിടങ്ങളിൽ ഭൂമി വാങ്ങിക്കൂട്ടിയെന്ന വിവരങ്ങളും പുറത്തുവന്നു. തൊടുപുഴ കുടയത്തൂരിൽ അനന്തുവിന്റെ വീടിന് സമീപത്തും മുട്ടത്തും 7-ാം മൈലിലും ശങ്കരപ്പള്ളിയിലും പാലയിലുമായിട്ടാണ് ഭൂമി വാങ്ങിക്കൂട്ടിയത്. സെന്റിന് 1.5 ലക്ഷം മുതൽ 4 ലക്ഷം രൂപ വരെ വില വരുന്ന ഭൂമിയാണ് വാങ്ങിയതെന്നാണ് വിവരം. വരും ദിവസങ്ങളിൽ കൂടുതൽ പരാതികൾ ഉയർന്നു വരാനാണ് സാധ്യത. ജനം, ഇടുക്കി.